ശരത്, എല്ലാ തെരഞ്ഞെടുപ്പുകളുമാകുമ്പോൾ ഒരു വിവാദമുണ്ടാകും. അത് കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ നീലപ്പെട്ടിയാണെങ്കിൽ ഇന്നും ഒരു പെട്ടി വിവാദം എത്തിയിരിക്കുകയാണ്. അത് അതേ ആൾക്കാർ തന്നെയാണ് ഇപ്രാവശ്യവും പെട്ടി വിവാദത്തിൽ പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാവുന്നത്. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണ്, ഷാഫി പറമ്പിലാണ്. കഴിഞ്ഞ തവണ പാലക്കാട് ഇതുപോലെ പണവുമായി, കള്ളപ്പണവുമായി വന്ന നീലപ്പെട്ടി തപ്പിയാണ് പോലീസ് വന്നതെങ്കിൽ ഇത്തവണ ഇവർ യാത്ര ചെയ്യവേ നിലമ്പൂരിൽ വെച്ച് പോലീസ് കൈ കാണിക്കുകയും വാഹനം പരിശോധിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അതിൻ്റെ വിഷ്വൽസ് ഇപ്പം ഓൾറെഡി മീഡിയയിലെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവരെ മാത്രം പരിശോധിക്കുന്ന, തെരഞ്ഞുപിടിച്ച് നടത്തുന്ന cpm ആക്രമണമാണ് എന്ന രീതിയിൽ തന്നെയാണത് congress എടുത്തിട്ടുള്ളത്. കാരണം നമുക്ക് ആ വിഷ്വൽസ് കാണുമ്പോൾ അറിയാം, ഒരുപാട് വണ്ടികൾ അതിലൂടെ പോകുന്നുണ്ട്. ആ വണ്ടികളൊന്നും പരിശോധിക്കുന്നില്ല. ഇവരുടെ വണ്ടിയെ മാത്രം തടഞ്ഞു നിർത്തി, എം എൽ എമാരാണ്, എം പി ആണ്, അപ്പം അതിനെ മാത്രം തടഞ്ഞു നിർത്തി ഇങ്ങനെ പരിശോധിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലൊരു രാഷ്ട്രീയ പ്രേരിതമായ ഒരു ഘടകമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ പെട്ടിയിൽ ഒന്നും കിട്ടിയില്ല എന്നുള്ളത് വാസ്തവം. പക്ഷെ കുറച്ച് കടന്നുപോയോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാക്കുകൾ?
സ്വാഭാവികമായിട്ടും ഇതൊരു നാടകം. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പാലക്കാട് എന്താണ് നടന്നത് അതിൻ്റെ മറ്റൊരു നാടകം മനസ്സിലാവുമല്ലോ.
ഉം.
പ്രത്യേകിച്ച് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിൽ ഒന്നും തന്നെ നിലമ്പൂർ എന്ന പേര് പോലുമില്ല. ഇപ്പോൾ ഇത്രയും വലിയ ചരിത്ര പ്രാധാന്യമുള്ളൊരു ഇലക്ഷൻ വരാൻ പോയിട്ടും ഒരു വിമാനാപകടം വന്നു, അല്ലെങ്കിൽ ഇസ്രായേൽ ഇറാൻ ആക്രമണം വന്നു, അതിനകത്തൊക്കെ മുങ്ങിപ്പോയ ഒരു nilambur election.
ഉം. ഉം.
അപ്പോൾ ഒരു ഇമ്പാക്റ്റോടെ തിരിച്ചു കൊണ്ടുവരാൻ ഇടതുപക്ഷത്തിന് കുറേ കാലം ഈ ഒരു സമയം ആളുകൾ ചർച്ച ചെയ്യാതിരിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. നമ്മളടക്കം നിലമ്പൂർ വിഷയം കൈവിട്ട മട്ടായിരുന്നു ഏതാനും മണിക്കൂറുകൾ വരെ.
ഉം.
സ്വാഭാവികമായിട്ട് ഈ ഒരു സമയത്ത് ആൾക്കാരുടെ ധാരണകളെല്ലാം തെറ്റിച്ച് കൊണ്ടുവരിക, ആ ഇമ്പാക്റ്റ്, അതായത് വേറെ വശങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. പിണറായി സർക്കാർ നടത്തുന്ന ഒരു നാടകം എന്ന് തന്നെ ഇത് ഏകദേശം വ്യക്തമാണ്. അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്ത് ഇവരെ തന്നെ നോക്കുക, അല്ലെങ്കിൽ എത്രയോ പേരുണ്ട്. അതുപോലെ തന്നെ സെലക്റ്റീവായിട്ട് നോക്കു, അത് കൃത്യമായിട്ടത് shafiparambil പറഞ്ഞു. പക്ഷെ അത് വൈകാരികമായി പോയി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാക്കുകൾ തോന്നുന്നു. അതായത് താൻ പറയുന്നു സർവീസിൽ സർവീസിലുള്ള പാരിതോഷികം തന്നോളാം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം.
പക്ഷേ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നത് കാരണം അണികൾക്ക് ഉണ്ടാകേണ്ട, ഇപ്പം ഇവരെ സംബന്ധിച്ചുള്ള ഒരു പൊളിറ്റീഷ്യൻസാണ്. അപ്പോൾ അവർക്ക് ഏറ്റ ഒരു എന്താ പറയുക മാനക്കേട് അതിന് അവിടെ വെച്ച് തന്നെ കൊടുക്കുക.
ഉം.
അത് അവരായിട്ട് ഇവിടെ congress പ്രവർത്തകർ തന്നെയാണ് ക്യാമറയിലൂടെ എടുക്കുന്നതെന്ന് അവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വാക്കുകൾ പരസ്യമായാലും തെറ്റില്ല എന്നുള്ള രീതിയിലായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരത്തിൽ പ്രതികരിച്ചത്. മാത്രമല്ല അണികൾക്കിടയിൽ പൊതുവായിട്ടുണ്ട് നമ്മൾ പറയില്ലേ, ഇപ്പോൾ ആളുകളെ കയ്യിലെടുക്കുന്ന, യുവാക്കളെ കയ്യിലെടുക്കുന്ന നമ്മൾ സംയമായ ഇപ്പം സഭ്യമായ ഭാഷയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പറ്റില്ല. അപ്പോൾ ഈ ഒരു രംഗത്ത് ആ സമയത്ത് പറഞ്ഞ വാക്കുകൾ പക്ഷേ പൊതു സമൂഹത്തിൽ അവർക്ക് തീരുമാനിക്കാൻ ശരിയാണോ തെറ്റാണോ. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു അവരുടെ സമയം കളഞ്ഞിട്ട് മാത്രമല്ല ഒരു പരിശോധന എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യേണ്ട കുറച്ച് മര്യാദകളുണ്ട്.
ഉം.
അവർ പെട്ടി എടുത്തോണ്ട് നീ പെട്ടിയെടുത്ത് വെക്കടാ എന്നിട്ട് പൊക്കോ എന്നൊക്കെ പറയുന്നു.
ഉം.
ഈ രീതിയൊക്കെ എങ്ങനെയാണൊരു ഇവരെ മനസ്സിലാക്കുക?
ഉം.
മാത്രമല്ല അങ്ങനെയാണ് ഇവർ പറയുന്നത്, എങ്ങനെയാണെന്നറിയില്ല. എന്നിട്ടിത് റോഡിൻ്റെ മധ്യത്തിൽ വെച്ച് തുറക്കുന്നത്, ഇതൊക്കെയാണോ ഈ രീതിയാണ് ചെയ്യുന്നത്? പേഴ്സണലി അപ്പോൾ അവരെ തന്നെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ള എൻ്റെ ലക്ഷ്യം കൂടിയുണ്ട്. ഞാനിവിടെ രാഷ്ട്രീയമെല്ലാം മാറ്റി നിർത്തിയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു എം പിക്കോ അല്ലെങ്കിൽ എം എൽ എക്കോ ഒക്കെ കൊടുക്കേണ്ട കുറച്ച് പരിഗണനകളുണ്ട്. നമ്മൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ്.
കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ട്.
അതെ, ജനങ്ങളാൽ തിരഞ്ഞെടുത്ത പ്രതിനിധികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവേണ്ട കാര്യം മാത്രമല്ല ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ആരെ വേണമെങ്കിലും നോക്കാം. പക്ഷേ ഇത്തരത്തിൽ ഒരുപാട് വാഹനങ്ങൾ അതുവഴി കടന്നു പോകുന്നുണ്ട്. മാത്രമല്ല പെട്ടെന്നൊരു നാടകം പോലെ അർദ്ധരാത്രിയിൽ ഈ രാത്രി കാലങ്ങളിൽ പെട്ടെന്ന് ഇറങ്ങിത്തിരിച്ച് രക്ഷകനാകുന്ന രീതിയിലേക്ക് വരുമ്പോഴാണ് സ്വാഭാവികമായിട്ടുണ്ടാകുന്നത്. ഒന്നാമത്തെ കേസ് ഈ പോലീസുകാരെ കുറിച്ച് ഒരുപാട് നാണക്കേടുകളുണ്ട്. ഇവിടെ മയക്കുമരുന്നും കഞ്ചാവൊക്കെ വലിയ വലിയ മാഫിയകൾ കടത്തുമ്പോഴാണ് ഇവിടെ സാധാരണക്കാരൻ്റെ ഹെൽമെറ്റിൽ ബൈക്കിൻ്റെയൊക്കെ നിറം മാറിയതിൻ്റെ പേരിൽ ഇവിടെ പരിശോധനയ്ക്ക് ഇറങ്ങി ഫൈനടിച്ച് കൊള്ളയടിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവർ ഫൈനടിച്ചുകൊണ്ട് ഇവിടെ കേരളത്തിലെ മറ്റേ റോഡപകടങ്ങളൊന്നും ഇല്ലാതാകുന്നില്ലല്ലോ. അപ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എല്ലായിടത്തും അതുപോലെ വരണം. ഇപ്പോൾ ഇതുപോലെ തന്നെ അപ്പുറത്തും ഉണ്ട് രാഷ്ട്രീയ പാർട്ടികൾ. അതുപോലെ സാധാരണ ജനങ്ങളെയും നോക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടെ ഉണ്ട് അതിനകത്ത്.
തീർച്ചയായിട്ടും. ആ വിഷ്വൽസിൽ നിന്ന് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളിൽ രാഹുൽ മാങ്കൂ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും പറഞ്ഞ കാര്യങ്ങളിൽ വസ്തുതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഒരുപാട് വാഹനങ്ങൾ പോകുന്നുണ്ട് ശരത്, അങ്ങനെ വാഹനങ്ങളുടെ ഒരു ക്യൂ ഒന്നുമില്ല. ഇവരുടെ വാഹനത്തെ മാത്രം ടാർഗറ്റ് ചെയ്യുക എന്നുള്ളത് നമുക്കറിയാം. പോലീസുകാരെന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഗതികെട്ട വിഭാഗമാണ്. അവർ മുന്നണികൾ മാറി വരുന്നതനുസരിച്ച് ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്ന ഒരു ഏരിയയാണ്, അല്ലെങ്കിൽ ഒരു ഒരു സർവീസ് ഏരിയയാണ് പോലീസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ എങ്ങനെ കുറ്റം പറയാമോ? കാര്യം ഇവർ വെപ്പൺസോ ടൂൾസോ മാത്രമാണ് മുന്നണികളുടെ. അങ്ങനെ പോയി പരിശോധിക്കാൻ പറഞ്ഞപ്പോൾ പരിശോധിച്ചതാകാം, മറ്റേതെങ്കിലും തരത്തിലുള്ള പരിശോധനകൾ നടന്നതായൊന്നും നമുക്ക് അറിവുകളുമില്ല. സ്വാഭാവികമായി റുട്ടീൻ ചെക്കിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ, ഞാൻ പറഞ്ഞത് നിലമ്പൂർ എന്തും എന്ത് കാര്യവും പ്രശ്നമാകാൻ ഇപ്പം ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രസ്താവന അടക്കം വന്നിട്ടുണ്ട്. അങ്ങനെ പെട്ടി പരിശോധിച്ചും ഞങ്ങളെ ഒന്നും ആക്കിക്കൊണ്ടൊന്നും നിലമ്പൂരിലാരും ജയിക്കാൻ പറ്റുമെന്ന് വിചാരിക്കും.
ഇത് കൂടുതൽ അവർക്ക് മൈലേജ് കിട്ടിയുള്ളൂ എന്ന് ആലോചിച്ച് നോക്കുക.
അതാണ് അതാണ്
വീണ്ടും ഒരു നാടകം പോലെ, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും കിട്ടണ്ടേ, എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് നോക്കിയെന്നും ഇല്ല. മാത്രമല്ല ഇതിനകത്ത് തന്നെ പോലീസുകാർക്കൊപ്പം തന്നെ ഈ പാർട്ടിക്കാരും കൂടെ വരുമ്പോഴുള്ള ഒരു പ്രശ്നം കൂടെ വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ദേഷ്യം വരും, അവർ കൂടിയുള്ള മറുപടി ആയിരിക്കും കൊടുത്തത്.
ഉം.
അതായത് ഈ പാലക്കാട് തന്നെ സംഭവത്തിൽ നടന്ന സംഭവത്തിനകത്ത് പോലീസുകാരെക്കാൾ വേഗത്തിലെത്തി അവിടെ പാർട്ടിക്കാരാണ് അന്വേഷിക്കാൻ ഇറങ്ങുന്നത്.
അതെ അതെ ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഉള്ളിലുണ്ടാകുന്നൊരു അമർഷം നമുക്ക് എല്ലാവർക്കും അറിയാം, എന്താ എത്രത്തോളം ഉണ്ടാകുമെന്നില്ല. എതിർ രാഷ്ട്രീയക്കാരൻ വന്ന് തൻ്റെ വസ്ത്രം പരിശോധി അല്ലെങ്കിൽ തന്നെ പരിശോധിക്കാൻ തൻ്റെ റൂം പരിശോധിക്കാൻ വരുമ്പോഴത്തേക്ക് എന്താണ് ഇവിടെ കോവിഡ് നടന്ന സമയത്ത് റോഡ് പരിശോധിക്കാൻ ഇറങ്ങിയ പോലീസുകാരെക്കാൾ കൂടുതൽ ഡിവൈഎഫ്ഐന്റെ പയ്യന്മാരാണെന്നാണ് പറഞ്ഞത്.
അതെ.
അപ്പോൾ ആ രീതിയിലൊക്കെയാണ് നിയമ നിയമം ആർക്ക് വേണമെങ്കിലും കൊടുക്കുക. പോലീസിങ് ഇപ്പോൾ പിണറായി വന്നതിന് ശേഷം പോലീസ് കണ്ണിക്കാണ്ടവർക്ക് നേതാക്കൾക്കും അല്ലെങ്കിൽ പാർട്ടിയിലെ അണികൾക്കും എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും. അപ്പോൾ ഇത് വസ് യൂണിഫോമും കൂടിയല്ല പോലീസ് ഓഫീസർ.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും കൺഫ്യൂഷൻ ഉണ്ടാകും. മാത്രമല്ല ഇവരോടൊപ്പം തന്നെ ഇത് പകർത്താൻ വേണ്ടി അവിടെ അടിമകളും ഉണ്ടാവും, പാർട്ടി അടിമകളും ഉണ്ടാവും.
ഉം ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ രീതിയിൽ മറുപടി പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ എന്ന് തോന്നുന്നുണ്ട്.
ഉം. പക്ഷെ എന്നാലും ഒരു എം എൽ എ കാണിക്കേണ്ടുന്ന ചില സാമൂഹിക മര്യാദകളുണ്ട്.
അതെ,
അങ്ങനെ ഒരു ഭീഷണിയുടെ വാക്കുകൾ രാഹുൽ പക്വത, രാഹുലിൻ്റെ ഒരു പക്വതക്കുറവ് അടുത്തിടയിലെല്ലാം നമ്മൾ അതെ അതെ പ്രോപ്പറായിട്ട് ഷാഫി ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ഷാഫി അതിനകത്ത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
രാഹുലിൻ്റെ ഒരു പക്വതക്കുറവ് ഇപ്പോൾ അൻവറിനെ കാണാൻ പോയതിലാണെങ്കിലും എല്ലായിടങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു പക്വതക്കുറവ് എവിടെയുണ്ട്. അതൊഴിച്ച് നിർത്തിയാൽ ഇങ്ങനെ ഇവരെ ടാർഗറ്റ് ചെയ്യുന്നത് അത്ര ഭൂഷണമല്ല. പക്ഷേ റൂട്ടീൻ ചെക്കിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ മറ്റുള്ള വാഹനങ്ങളെയും പരിശോധിക്കേണ്ടതാണ്. പക്ഷേ ഒരു ഹിസ്റ്ററി ഉള്ള സ്ഥിതിക്ക് ഇതൊരു വിവാദ വിഷയമായി മാറുകയാണ്. എന്തായാലും നോക്കാം നിലമ്പൂരിൻ്റെ ഗതിവിഗതികൾ എങ്ങനെയാണ്.
അതെ, പെട്ടി ചർച്ചയാകുമോ എന്ന് തന്നെ കാണേണ്ടത്.
അതെ.